നമസ്കാരം. നിങ്ങൾക്കറിയാമോ, നമ്മുടെ തലച്ചോറിൽ ഭയത്തെയും നമ്മുടെ വികാരങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു കൊച്ചു ഭാഗമുണ്ടെന്ന്? അതാണ് amygdala. ബദാമാകൃതിയിലുള്ള ഈ ഭാഗം നമ്മുടെ തലച്ചോറിന്റെ ഇരുവശങ്ങളിലായി കാണപ്പെടുന്നു.
amygdala ചെറുതാണെങ്കിലും നമ്മുടെ വികാരങ്ങളെയും വൈകാരിക ഓർമ്മകളെയും നിയന്ത്രിക്കുന്നതിൽ ഇതിന് വലിയ പങ്കുണ്ട്. നമ്മൾക്ക് ഭയം, ദേഷ്യം, സങ്കടം പോലുള്ള ശക്തമായ വികാരങ്ങളുണ്ടാകുമ്പോൾ അത് നിയന്ത്രിക്കുന്നത് ഈ ഭാഗമാണ്. ഒരു നായയെ കാണുമ്പോൾ നമ്മൾ പേടിക്കുന്നതും ഒരു അപകടം കാണുമ്പോൾ ഞെട്ടുന്നതുമെല്ലാം അമിഗ്ഡാലയുടെ പ്രവർത്തന ഫലമായാണ്. ഒരു നിമിഷം കൊണ്ട് നമ്മുടെ ശരീരം പ്രതികരിക്കുന്നത് amygdala നൽകുന്ന സിഗ്നലുകൾ കൊണ്ടാണ്.
അമിഗ്ഡാലയുടെ ശരിയായ പ്രവർത്തനം നമ്മുടെ മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ഈ ഭാഗത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് ഉത്കണ്ഠ, വിഷാദം, PTSD, post traumatic stress disorder പോലുള്ള ഗുരുതരമായ അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. നമ്മുടെ മാനസിക നില ശരിയായി നിലനിർത്താൻ അമിഗ്ഡാലയുടെ പ്രവർത്തനം അത്യാവശ്യമാണ്.
ശാസ്ത്രജ്ഞർ പറയുന്നു, തലച്ചോറിൽ നിന്ന് അമിഗ്ഡാലയെ എടുത്തു കളഞ്ഞാൽ നമുക്ക് ഭയം എന്ന വികാരം ഇല്ലാതാകുമത്രേ. ഒരു സിംഹത്തെ കണ്ടാൽ പോലും പേടി തോന്നില്ല. ഇത് കേൾക്കാൻ രസകരമാണെങ്കിലും ഭയമില്ലാത്ത ഒരു ലോകം എത്രത്തോളം അപകടകരമാണെന്ന് ആലോചിച്ചു നോക്കൂ. അപകടങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഭയം. നമ്മുടെ തലച്ചോറിൽ എത്ര അത്ഭുതങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത്, അല്ലേ? നമ്മുടെ ഓരോ വികാരങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ചെറിയ ഭാഗം നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ സ്വാധീനമാണ് ചെലുത്തുന്നതെന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ അത്ഭുതകരമായ കണ്ടെത്തലിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? കമന്റ് ചെയ്യൂ. മറ്റൊരു ഡിഫറന്റ് കഥയുമായി അടുത്ത സ്റ്റോറിയിൽ കാണാം.